അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ, നിങ്ങൾക്ക് ആദ്യത്തെ പരീക്ഷ ഈ മാസം മുപ്പതാം തീയതിയാണ്. അതുവരെ നിങ്ങൾക്ക് പരീക്ഷയൊന്നുമില്ല. ആദ്യത്തെ പരീക്ഷ മുപ്പതാം തീയതി. അത് തന്നെ ആദ്യത്തെ വിഷയം നിങ്ങൾക്ക് ദുറൂസാണ്. അപ്പോൾ ദുറൂസിൽ നിന്ന് അഞ്ച്, ആറ്, ഏഴ് പാഠങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. കുറേ കുട്ടികൾ എന്താണ് രണ്ടാം ക്ലാസ്സിലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത് ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചത് കൊണ്ട് ഇൻഷാ അള്ളാ രണ്ടാം ക്ലാസ്സിലെ ദുറൂസിൻ്റെ റിവിഷനാണ് ഇപ്പോൾ നോക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ അവരൊന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരം. നിങ്ങൾ എവിടെ നിന്നാണ്, സൗദിയിൽ നിന്നാണോ ഖത്തറിൽ നിന്നാണോ എവിടെ നിന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ കാണുന്ന രാജ്യത്തിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്താൽ ഉപകാരമായിരുന്നു. അതുപോലെ എന്നാണ് ഗൾഫിൽ അരക്കൊല്ല പരീക്ഷ, എന്നാണ് നിങ്ങൾക്ക് അരക്കൊല്ല പരീക്ഷ ഉണ്ടോ, അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരം. അപ്പോൾ പാഠം അഞ്ചാണ് നമ്മൾ നോക്കാൻ നോ പോകുന്നത്. നേരത്തെ ഉണരാം. അഞ്ച്, ആറ്, ഏഴ് പാഠങ്ങളാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങൾ. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഈ പാ ഈ പാഠത്തിൽ ഈ പാട്ടാണ് നമ്മൾ കാണാതെ പഠിക്കേണ്ടത്. ഉറങ്ങിയിടണം നാം നേരത്തെ, ഉണരുക വേണം നേരത്തെ, കേട്ടിടണം നബി വചനത്തെ, കാര്യമിലാക്കണം പഠനത്തെ. അപ്പം ഈ വരി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ ഇവിടെ ഇതും ചോദിക്കും, രാവിലെ നേരത്തെ ഉണരലും നാം ശീലമാക്കണം. അപ്പോൾ രാവിലെ നേരത്തെ ഡാഷ് ഉണരലും എന്താണ് ശീലമാക്കേണ്ടത്? രാവിലെ നേരത്തെ ഉണരൽ, അല്ലെങ്കിൽ രാവിലെ ഡാഷ് നാം ശീലമാക്കണം, നേരത്തെ ഉണരൽ. രണ്ടാം ക്ലാസ്സിനോട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ എഴുതിയാണ് ഉത്തരങ്ങൾ പഠിക്കേണ്ടത്. പ്രധാനമായിട്ട് എഴുതി പഠിക്കണം. ഇവിടെ ഇപ്പോൾ പാട്ടിൻ്റെ തുടക്കം നിങ്ങൾക്ക് ചോദ്യ പേപ്പറിൽ തരും, ഇതും ഇതൊക്കെ പൂരിപ്പിക്കാനാണ് വരിക. അപ്പോൾ നാം നേരത്തെ ഉറങ്ങിയിടണം, നാം ഡാഷ് എന്താ നേരത്തെ. എങ്ങനെ നേരത്തെ എഴുതുക? ഉണരുക വേണം നേരത്തെ. അതുപോലെ നബി വചനത്തെ, അതുപോലെ കാര്യമിലാക്കണം. ഇത് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ശ്രദ്ധിച്ച് പഠിക്കണം. കാര്യമിലാക്കണം പഠനത്തെ. നമുക്ക് ഇപ്പുറത്ത് നോക്കാം. ഇവിടെ എന്തൊക്കെ കൊടുത്തുള്ളത്? നേരത്തെ ഉണർന്നാൽ ഒരു പച്ച ബോക്സ് അല്ലേ? നേരത്തെ ഉണർന്നാൽ എന്താണ്? ബറക്കത്തുണ്ടാകും. ആദ്യ സമയത്ത് സുബഹി നിസ്കരിക്കാം.
അപ്പോൾ ഇത് പൂരിപ്പിക്കാൻ വരും. എങ്ങനെ? നേരത്തെ ഉണർന്നാൽ ഡാഷ് ഉണ്ടാകും. എന്താണ്? ബറക്കത്തുണ്ടാകും. പിന്നെ ആദ്യ സമയത്ത് ഡാഷ് നിസ്കരിക്കാം, സുബൈ നിസ്കരിക്കാം. അല്ലെങ്കിൽ നേരത്തെ ഉണർന്നാൽ നിസ്കരിക്കാം എന്ന് വരും. അപ്പോൾ എന്താ വരിക? ആദ്യ സമയത്ത് സുബൈ നിസ്കരിക്കാം. ആദ്യ എങ്ങനെ എഴുതണം നോക്കണം. ആദ്യ ഉണ്ടാവും എങ്ങനെ എഴുതണം? ഉണ്ട ഉണ്ട ഉണ്ടാവും. എഴുതിയ എഴുതി തന്നെ പഠിക്കണം. ഇനി വേറെ രൂപത്തിൽ ചോദ്യം വരും. ബറക്കത്തുണ്ടാകും, ആദ്യ സമയത്ത് സുബൈ നിസ്കരിക്കാം. എന്നിട്ട് ഉത്തരം തരും. നേരത്തെ ഉണർന്നാൽ, വൈകി ഉണർന്നാൽ. ഏതാ ശരി? നേരത്തെ ഉണർന്നാൽ. നേരത്തെ ഉണർന്നാലല്ലേ സുബൈ നിസ്കരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉത്തരം? നേരത്തെ ഉണർന്നാൽ. എങ്ങനെ നേരത്തെ എഴുതുക? എഴുതാൻ പഠിക്കുക. ഉണർന്നാൽ. നിങ്ങൾ ഇത് പൊത്തിപ്പിടിച്ചിട്ട് നോട്ട്ബുക്കിലേക്ക് എന്ത് ചെയ്യണം? ഉണർന്നാൽ എന്ന് എഴുതി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പ്രയാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഉത്തരമൊക്കെ നിങ്ങൾക്ക് കിട്ടും, വായോണ്ട് പറയാൻ കിട്ടുന്നുണ്ടാവും, പക്ഷേ എഴുതാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എഴുതി പഠിക്കണം. അതാണ് എനിക്ക് പിന്നെയും പിന്നെയും പറയാനുള്ളത്. ഉണർന്നാൽ. അപ്പോൾ അത് പഠിച്ചു. അടുത്ത് നേരത്തെ ഉണരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡാഷ് എന്താണ്? മാതൃകയാണ്. കണ്ടോ, മാതൃക എങ്ങനെ എഴുതാൻ നോക്കാം. മാതൃ ദൃ മാതൃകയാണ്. അടുത്ത് നേരത്തെ ഉറങ്ങിയാൽ ഡാഷ് ഉണരാം, നേരത്തെ ഉണരാം. അല്ലെങ്കിൽ ഇങ്ങനെ നേരത്തെ ഉറങ്ങിയാൽ ഡാഷ് എന്താ? നേരത്തെ ഉണരാം. അല്ലെങ്കിൽ നേരത്തെ ഡാഷ് ഉണരാം. അപ്പം എന്താ? ഉറങ്ങിയാൽ നേരത്തെ, ഉറങ്ങിയാൽ നേരത്തെ. അല്ലെങ്കിൽ നേരത്തെ ഉണരാം. എപ്പോൾ? നേരത്തെ ഉറങ്ങിയാൽ. അപ്പം നിങ്ങൾ എന്തൊക്കെ പഠിക്കണം? ഈ ഉറങ്ങിയാൽ എങ്ങനെ എഴുതാൻ നോക്കണം. ഇവിടെ രണ്ട് താഴെയും മേലെയും പുള്ളി വേണം, ഡബ്ല്യു വേണം അല്ലേ? അഥവാ ഡബ്ല്യു പറഞ്ഞാൽ ഷദ്ദ് വേണം. പിന്നെ ഉണരാം, ന എങ്ങനെ എഴുതാൻ നോക്കുക. ന അല്ല, ഉണരാം. അപ്പം ഇതിന് എന്താ ചെയ്യേണ്ടത്? ഇതിങ്ങനെ കാണാതെ പഠിക്കുക. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം, നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം. അടുത്തത് വൈകി ഉണർന്നാൽ. നമ്മൾ വൈകിയാണ് ഉണർന്നെങ്കിൽ ബർക്കത്ത് നഷ്ടമാകും. ബർക്കത്ത് നഷ്ടമാകും എന്ന് പറഞ്ഞാൽ ബർക്കത്ത് പോകും, നമുക്ക് ബർക്കത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ എങ്ങനെ വരിക? വൈകി ഉണർന്നാൽ ഡാഷ് നഷ്ടമാകും, ബർക്കത്ത് നഷ്ടമാകും. അല്ലെങ്കിൽ വൈകി ഉറങ്ങ വൈകി ഉണർന്നാൽ ബർക്കത്ത് ഡാഷ് നഷ്ടമാകും. അപ്പോൾ ഇത് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ശ്രദ്ധിക്കുക. താഴെ മൂ ഒരു പുള്ളിയും മേലെ മൂന്ന് പുള്ളിയും പിന്നെ ഷീന് പൂജ്യം നഷ് ട ട ട എങ്ങനെ എഴുതുക? ദാലിൻ്റെ താഴെ പുള്ളി, നഷ്ടമാകും. ഒക്കെ എഴുതി പഠിക്കണേ. അടുത്ത വൈകി ഉണർന്നാൽ സുബൈ നിസ്കരി നിസ്കാരം ഖളാ ആകും. അപ്പോൾ ഇവിടെ ആദ്യ സമയത്ത് സുബൈ നിസ്കാരം നിസ്കരിക്കാം, ഇവിടെ സുബൈ നിസ്കാരം ഖളാ. അപ്പോൾ ഇത് രണ്ടും വരാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. സുബൈ നിസ്കാരം ഖളാ ആകും. അപ്പോൾ സുബൈ നിസ്കാരം ആദ്യ സമയത്ത് നിസ്കരിക്കാം. എപ്പോൾ? വൈകി ഉണർന്നാൽ, നേരത്തെ ഉണർന്നാൽ. ഏതാ ശരി? വൈകി ഉണർ ആദ്യ നേരത്തെ ഉണർന്നാൽ ആദ്യ സമയത്ത് സുബൈ നിസ്കരിക്കാം. അടുത്ത സുബൈ നിസ്കാരം ഖളാ ആകും. ഇത് ഇതിലേതാ തരും? എന്നിട്ട് ഏതാ ഉത്തരം? അപ്പോൾ വൈകി ഉണർന്നാലാണ് നിസ്കാരം ഖളാ ആവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ ചോദ്യം വരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് കാണാതെ പഠിക്കണം. വൈകി ഉണർന്നാൽ സുബൈ നിസ്കാരം ഖളാ ആകും. എന്താ ഖളാ എന്നെങ്ങനെ എഴുതാൻ നോക്കുക. ഖളാ ഖളാ.
അടുത്ത, വൈകി ഉറങ്ങിയാൽ ഉണരാൻ വൈകും, വൈകി ഉറങ്ങിയാൽ ഉണരാൻ വൈകും, വൈകി ഉറങ്ങിയാൽ ഉണരാൻ വൈകും. അതങ്ങനെ തന്നെ ഒരു പാട്ട് പോലെ നിങ്ങൾ പഠിക്കുക. ഇത് പൂരിപ്പിക്കാൻ വരാൻ സാധ്യത കൂടുതൽ കൂടുതൽ കൂടുതൽ. വൈകി ഉറങ്ങിയാൽ ഉണരാൻ എന്താകും? വൈകും, ഉറപ്പല്ലേ? അപ്പോൾ ഇത് പൂരിപ്പിക്കാനായിരിക്കും വരിക. ഇനി നിങ്ങൾ ഇത് നിർബന്ധമായും പഠിക്കണം. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ എന്ന് മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ വരിക? ഇത് പൂരിപ്പിക്കാനാ വരിക. അപ്പൊ എങ്ങനെയാ നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്? അള്ളാഹുവേ ഡാഷ് കാര്യങ്ങളിൽ ഡാഷ് ചെയ്യണമേ. അപ്പോൾ അള്ളാഹു എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് തവണ ആവർത്തിച്ച് കാണാതെ പഠിക്കുക, ആവർത്തിച്ച് വായിച്ച് കാണാതെ പഠിക്കുക. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ. അടുത്തത് നോക്കാം, ചോദ്യോത്തരങ്ങൾ നോക്കാം. നേരത്തെ ഉറങ്ങിയാൽ, നേരത്തെ ഉറങ്ങിയാൽ ഡാഷ് ഉണരും, നേരത്തെ ഉണരും അല്ലേ? അടുത്തത്, ഉറങ്ങാൻ വൈകിയാൽ, ഉറങ്ങാൻ വൈകിയാൽ ഉണരാൻ വൈകും അല്ലേ? എവിടെ ഉണരാൻ വൈകും? ഇതാ കണ്ടോ, ഉണരാൻ വൈകും. അപ്പൊ ഇത് ഇതുപോലെയല്ല ചോദ്യം വന്നത്. പിന്നെ ഉറങ്ങിയാൽ വൈകി, അങ്ങനെ ഇവിടെ കൊടുത്ത ചോദ്യം നോക്കൂ, ടെക്സ്റ്റ് ബുക്കിലെ അതേപോലെയല്ല ചോദ്യം. ചോദ്യം ഉറങ്ങാൻ വൈകിയാൽ എന്താണ് ഉത്തരം? ഉണരാൻ വൈകും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കും കൂടി വേണം, എന്നാലേ ഉത്തരം ശരിയായ രീതിയിൽ എഴുതാൻ കഴിയുള്ളൂ. ഇനി വേർതിരിക്കാനാണ്. നേരത്തെ ഉണർന്നാലുള്ള കാര്യം ഇവിടുന്ന് എടുക്കുക, വൈകി ഉണർന്നാലുള്ള കാര്യം എടുക്കുക. രണ്ടും ഇത് മിക്സ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബറക്കത്ത് ഉണ്ടാകും. നേരത്തെ ഉണർന്നാലാണോ വൈകി ഉണർന്നാലാണോ? നേരത്തെ ഉണർന്നാൽ. സുബൈ ഖളാ ആകും. സുബൈ ഖളാ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക്? അതായത് സൂര്യൻ ഉദിച്ചിട്ട് നിസ്കരിക്കുമ്പോൾ സു സുബൈൻ്റെ സമയം കഴിയും. അപ്പം സുബൈൻ്റെ സമയം കഴിയും എപ്പോഴാണെന്നാ ചോദ്യം. സു സുബൈ ഖളാ എന്ന് പറഞ്ഞാൽ സുബൈൻ്റെ സമയം കഴിയും, അതെപ്പോഴാ? വൈകി ഉണർന്നാൽ. ആദ്യ സമയത്ത് സുബൈ നിസ്കരിക്കാം, അതെപ്പോഴാ? നേരത്തെ ഉണർന്നാൽ. ബർക്കത്ത് ഇല്ലാതാകും വൈകി ഉണർന്നാൽ. അപ്പോൾ ബർക്കത്ത് ഉണ്ടാവും നേരത്തെ ഉണർന്നാൽ. അടുത്ത പൂരിപ്പിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ആ ചുവപ്പ് കളറിൽ കാണാതെ പഠിക്കുക, അത് പൂരിപ്പിക്കാനാണിത്. നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവാണ്. മിസ്വാക്ക് ചെയ്യാം. ഇവിടെ ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് പല്ലുകൾ നാം എപ്പോഴും ഡാഷ് എന്താണ് വൃത്തിയിൽ സൂക്ഷിക്കണം. വൃത്തി എന്നെങ്ങനെ എഴുതാൻ പഠിക്കുക? വൃ വൃത്തി സൂക്ഷിക്കണം എങ്ങനെ എഴുതാൻ പഠിക്കുക?
അതിന് നാം മിസ്വാക്ക് ചെയ്യണം. അപ്പോൾ വൃത്തിയിൽ പല്ല് സൂക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? മിസ്വാക്ക് ചെയ്യണം. അത് നിങ്ങൾ പഠിക്കുക കേട്ടോ. പല്ലുകൾ നാം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. വൃത്തിയിൽ സൂക്ഷിക്കാൻ എന്താ ചെയ്യേണ്ടത്? മിസ്വാക്ക്, മിസ്വാക്ക് ചെയ്യണം. അടുത്ത ഈ പാട്ട് കാണാതെ പഠിക്കുക, വേറെ ഒരു രക്ഷയില്ല. പാട്ട് കാണാതെ പഠിച്ചാൽ മതിയാവും. പല്ലും നാവും തേച്ചിടണം, റബ്ബിന്നിഷ്ടം നേടിടണം, ഉറങ്ങണമെന്ന് നിനച്ചാലോ പല്ലുകൾ തേച്ച് കിടന്നിടണം, നമ്മൾ ഉറക്കമുണർന്നാലോ പല്ലുകൾ നന്നായി തേച്ചിടണം, മുത്ത് റസൂലിൻ സുന്നത്ത് ജീവിത ശൈലിയതാക്കിടണം. ഇതിൽ അവസാനത്തെ രണ്ട് വരിയെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതൽ, എൻ്റെ ഒരു ഊഹം. അപ്പോൾ നമ്മൾ ഉറക്കമുണർന്നാലോ പല്ലുകൾ നന്നായി തേച്ചിടണം. എങ്ങനെ എഴുതാൻ പഠിക്കുക? ആദ്യം നിങ്ങളിത് കാണാതെ ചൊല്ലി പഠിക്കുക. ചൊല്ലിയിട്ട് കാണാതെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എഴുതാൻ പഠിക്കുക. നമുക്കിവിടെ നോക്കാം മിസ്വാക്ക് ചെയ്യേണ്ട ഗുണങ്ങളും മിസ്വാക്ക് ചെയ്യുന്ന ചില സമയങ്ങളും അങ്ങനെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ മിസ്വാക്ക് ചെയ്താലുള്ള ഗുണങ്ങൾ, ഇത് ചെയ്യേണ്ട ചെയ്യേണ്ട സമയങ്ങൾ. മിസ്വാക്ക് ചെയ്ത ഗുണങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹു ഇഷ്ടപ്പെടും, അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ബുദ്ധി കൂടും. ആഹാ, പല്ല് തേച്ചാൽ നല്ല ബുദ്ധി കൂടും. പിന്നെ കാഴ്ച ശക്തി കൂടും, നല്ല കാഴ്ച ശക്തി ഉണ്ടാകും. വായ വൃത്തിയാകും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യം നമുക്ക് ജോഡിയായി പഠിക്കാം. എന്താ? വായ വൃത്തിയാകും, അതെല്ലാവർക്കും അറിയാം. പല്ല് പല്ല് തേച്ചാൽ എന്താ ഉണ്ടാവുക? വായ വൃത്തിയാകുമല്ലോ. അപ്പോൾ അതാദ്യം നിങ്ങൾ പഠിക്കുക, വായ വൃത്തിയാകും. ഇനി ഈ വൃത്തിയാകുന്ന എങ്ങനെ എഴുതുക, അത് നിങ്ങൾ പഠിക്കുക. വൃ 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 എങ്ങനെ എഴുതുക നോക്കുക. വൃത്തി, വൃത്തിയാകും. വാവിന് പൂജ്യം, സുക്കൂന്, റാവിന് സുക്കൂന്, പിന്നെ തി, വൃത്തിയാകും, വായ വൃത്തിയാകും. പിന്നെ കാഴ്ച എന്നെങ്ങനെ എഴുതുക നോക്കുക. കാ ഴ എങ്ങനെ എഴുതുക? റായിൻ്റെ മുകളിൽ മൂന്ന് പുള്ളി ഇടണം. ച, കാഴ്ച ശക്തി കൂടും. അപ്പൊ രണ്ട് കാര്യങ്ങൾ പഠിച്ചു ഇവിടെ. മിസ്വാക്ക് ചെയ്താലുള്ള ഗുണം ഒന്ന് നമുക്കെല്ലാവർക്കും അറിയാം, വായ വൃത്തിയാകും. പിന്നെ രണ്ടാമത് നമ്മൾ പഠിക്കേണ്ടത് പല്ല് തേച്ചാൽ എന്താവും? കണ്ണിന് കാഴ്ച ശക്തി പറഞ്ഞാൽ നല്ല കണ്ണ് കാണുന്ന അർത്ഥം, കാഴ്ച ശക്തി കൂടും. അള്ളാഹു ഇഷ്ടപ്പെടും. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്, അള്ളാഹു ഇഷ്ടപ്പെടും. എളുപ്പമുള്ള പഠിക്കുക. അടുത്ത ബുദ്ധി കൂടും. എപ്പോ? പല്ല് തേച്ചാൽ ബുദ്ധി എങ്ങനെ എഴുതാ പഠിക്കുക. ഇനി മിസ്വാക്ക് ചെയ്യേണ്ട സമയങ്ങൾ നോക്കുക. ഉറങ്ങും മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? പല്ല് തേക്കണം. ഉണർന്നയുടനെ, ഉണർന്ന് എണീറ്റ ഉടനെ, ഖുർആൻ ഓതും മുമ്പ്, വുളൂ ചെയ്യുമ്പോൾ.
പഠിച്ചല്ലോ. ഏതൊക്കെ? ഉറങ്ങുന്നതിൻ്റെ മുമ്പ്, ഉണർന്നയുടനെ. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് പല്ലേക്കണം ഉറങ്ങാൻ പോകുമ്പോൾ. പിന്നെ ഖുർആൻ ഓതും മുമ്പ്, വുളൂ ചെയ്യുമ്പോൾ. പല്ല് തേക്കേണ്ട സമയത്തിൽ ഒന്നാണ് വുളൂ ചെയ്യുമ്പോൾ. അടുത്ത് ഇത് നിങ്ങൾ കാണാതെ പഠിക്കുക. അടുത്ത മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ വായ വൃത്തിയാവുകയും റബ്ബ് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരും. എങ്ങനെ വരിക? പൂരിപ്പിക്കാൻ. മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ ഡാഷ് വൃത്തിയാകും, വായ. അല്ലെ മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ റബ്ബ് ഇഷ്ടപ്പെടുകയും ഡാഷ് റബ്ബ് ഇഷ്ടപ്പെടും, അങ്ങനെ വായ വൃത്തിയാവുകയും. അല്ലെങ്കിൽ മൂന്നാമത് വേറെ ചോദ്യം, മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ വായ വൃത്തിയാവുകയും ഡാഷ് റബ്ബ് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുക എന്നുള്ള എന്തായാലും പഠിക്കുക, കാരണം ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. എഴുതാൻ ബുദ്ധിമുട്ടുള്ള വാക്കാണിത്, ഇഷ്ട ഇഷ്ടപ്പെടുകയും. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് തവണ വായിച്ച് ഇനി കാണാതെ എഴുതി നോക്കുക. ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ രണ്ട് കാര്യമുള്ളത്, ഒന്ന് വായ വൃത്തിയാകും, മറ്റൊന്ന് റബ്ബ് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം, എഴുതാനും പഠിക്കണം. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് നോക്കാം. തീരുമാനമെടുക്കാം. അടുത്ത് എഴുതാം. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളിൽ നിന്ന് നാലെണ്ണം. എന്തൊക്കെയാണ് മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ? നമ്മൾ പഠിച്ചു. ആദ്യം പഠിച്ചത് വായ വൃത്തിയാകും. എഴുതാൻ പഠിക്കണേ, വായ വൃത്തിയാകും. പിന്നെ അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധിശക്തി കൂടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും. നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോകാൻ നഖം മുറിക്കാം. അപ്പോൾ ഈ ചോദ്യത്തിന് ഇവിടെ നഖം മുറിക്കുന്നതിൻ്റെ ഓർഡറിൻ്റെ ചിത്രം കണ്ടോ? ആദ്യം ഏത് വിരലിലെ നഖമാണ് മുറിക്കേണ്ടത്? ഒന്ന് നമ്പറിലുള്ള വിരലാണ്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരു പക്ഷേ ഇത് ഈ ചിത്രം വന്നിട്ട് അതിന് ഒന്ന് രണ്ട് നമ്പർ ഇടാൻ വരാൻ സാധ്യത കൂടുതൽ ആണ്. അതുകൊണ്ട് നിങ്ങളിത് പഠിക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതേത് കൈ? വലത് കൈ. അഞ്ച്. ആറ് ഏതാ? ഇത്. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. കണ്ടോ? അപ്പോൾ ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ചോറ് തിന്നണ കയ്യിൻ്റെ ഇവിടെ ഈ വിരൽ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് എത്തിയിട്ട് പിന്നെ ഇത്, പിന്നെ ഇതല്ല, പിന്നെ ഏതാണ്? ഇതാണ്. ഇങ്ങനെ ഒറ്റയടിക്ക് പോലെ. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു. ഇനി നഖം മുറിക്കൽ നല്ല ശീലമാണ്. അപ്പോൾ നല്ല ശീലമാണോ ചീത്ത ശീലമാണോ വേർതിരിക്കാനുണ്ടാവും. നഖം മുറിക്കൽ നല്ല ശീലമാണ്. അല്ലെങ്കിൽ പൂരിപ്പിക്കുക, നഖം മുറിക്കൽ ഡാഷ് ആണ്. എന്താണ്? നല്ല ശീലമാണ്. അല്ലെങ്കിൽ നല്ല ശീലമാണ് ഡാഷ് നഖം മുറിക്കൽ. എങ്ങനെ നഖം മുറിക്കൽ എഴുതി നോക്കാം. നഖം, നഖം. അടുത്ത നഖം മുറിക്കൽ പ്രധാന സുന്നത്താണ്. നഖം മുറിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്, സുന്നത്താണ്. പ്രധാന എങ്ങനെ എഴുതി നോക്കാം? പ്രധാന. അടുത്ത നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. ഏതൊക്കെ ദിവസം? വെള്ളിയാഴ്ച മദ്രസ ഇല്ല, അന്ന് നഖം മുറിക്കണം, അത് ഓർത്ത് വെച്ചാൽ മതി. വെള്ളിയാഴ്ച രാവിലെ. മറ്റൊന്ന് വ്യാഴാഴ്ചയും. ഏതൊക്കെ നഖം മുറിക്കാൻ ഏറ്റവും നല്ല ഉത്തമം? വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും.
അപ്പൊ തെറ്റ് തിരുത്താൻ വരും ചിലപ്പോൾ. നഖം മുറിക്കൽ ഏറ്റവും നല്ലത് ചൊവ്വാഴ്ചയാണെന്ന് വരും. ശരിയല്ല, ഏതാണ്? വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും. നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. അപ്പോൾ തെറ്റ് തിരുത്താനാണെങ്കിൽ കഴുകേണ്ടതില്ല എന്ന് വരും. അപ്പോൾ എന്താ എഴുതേണ്ടത്? കഴുകേണ്ടതാണ്. എങ്ങനെ കഴുകേണ്ടത് എന്ന് എങ്ങനെ എഴുതിയാൽ പഠിക്കുക, എഴുതാൻ പഠിക്കുക, എഴുതാൻ പഠിക്കുക. കഴു കഴുകേണ്ടത്. അടുത്ത് മുറിച്ച സ്ഥലം. മുറിച്ച സ്ഥലം എങ്ങനെ എഴുതുക? സ്ഥലം, സ് ഥ ലം, സ്ഥലം. അടുത്ത നഖം നീട്ടി വളർത്തരുത്. നീണ്ട നഖങ്ങൾക്കിടയിൽ അടിയിൽ രോഗാണുക്കൾ വസിക്കും. അപ്പൊ ഇവിടെ പഠിക്കേണ്ട എന്താണ്? നീട്ടി ഡാഷ്, നഖം നീട്ടി ഡാഷ് എന്താ? വളർത്തരുത്. എങ്ങനെ വളർത്തരുത് എഴുതാൻ പഠിക്കും, വളർത്തരുത്. അടുത്ത ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതൽ. നീണ്ട നഖങ്ങൾക്കടിയിൽ ഡാഷ് എന്താണ്? രോഗാണുക്കൾ വസിക്കും. രോഗാണുക്കൾ വസിക്കും. നീണ്ട നഖങ്ങൾക്ക് അടിയിൽ രോഗാണുക്കൾ വസിക്കും. അടുത്ത രോഗാണുക്കൾ വസി അണുക്കൾ വസിക്കും എവിടെ? നീണ്ട നഖങ്ങൾക്ക് അടിയിൽ. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ കാണാതെ പഠിക്കണം. അടുത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്, പരീക്ഷയ്ക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടും വരും. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. ഡാഷ് ഈമാനിൻ്റെ ഭാഗമാണ്. വൃത്തി വൃത്തി വൃത്തി. വൃത്തി എങ്ങനെ എഴുതാൻ നോക്കുക. ആദ്യം രണ്ട് പൂ സുക്കൂന വരുന്നത്, വാവിനും റാവിനും സുക്കൂനും, പിന്നെ അവസാനം ശ്രദ്ധുണ്ട്. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പോൾ വൃത്തി ഡാഷിൻ്റെ ഭാഗമാണ്, ഈമാനിൻ്റെ ഭാഗമാണ്. അടുത്ത ഈമാനിൻ്റെ ഭാഗമാണ് ഡാഷ് വൃത്തി. അല്ലെ മൂന്നാമത് വേറൊരു ചോദ്യം എന്താണ്? വൃത്തി ഈമാനിൻ്റെ ഡാഷാണ്, എന്താണ്? ഭാഗമാണ്. മൂന്ന് രൂപത്തിൽ ഇവിടെ തന്നെ ചോദ്യം വരും. അതുകൊണ്ട് അത് നന്നായി കാണാതെ പഠിക്കുക, എഴുതാനും പഠിക്കുക. നമ്മൾ നോക്കാം, ഉത്തരം എഴുതാം. നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത്? മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. എവിടെ ഉത്തരം? ഇതാ, മുറിച്ച സ്ഥലം വെറും കഴുകേണ്ടതാണെന്ന് ഉത്തരം എഴുതിയാൽ പൂർണ്ണ ഉത്തരമല്ല, മുറിച്ച സ്ഥലം തന്നെ എഴുതണം, മുറിച്ച സ്ഥലം. അടുത്ത നഖം എപ്പോഴും സൂക്ഷിക്കണം എങ്ങനെ? നഖം എപ്പോഴും സൂക്ഷിക്കണം എങ്ങനെ? എവിടെ? വൃത്തിയിൽ. ഇതാ നിങ്ങളുടെ കൈവിരലുകൾ നിവർത്തി നോക്കൂ, എത്ര സുന്ദരമായ നഖങ്ങൾ. നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കണം. അപ്പോൾ നഖം സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? വൃത്തിയായി സൂക്ഷിക്കണം, മുറിച്ചു വൃത്തിയാക്കാം, മുറിച്ചു വൃത്തിയാക്കണം. അതാണ് ഇതിൽ ഏറ്റവും സൂട്ടബിളായ ഉത്തരം കേട്ടോ, മുറിച്ചു വൃത്തിയാക്കണം. അടുത്ത ശരിയായതിന് നിറം നൽകാം. നഖം മുറിക്കൽ ഉത്തമമായ ദിവസം ഞായർ, ബുധന്, വ്യാഴം, വെള്ളി. ഏതൊക്കെയാണ്? വ്യാഴം, വെള്ളി. നീണ്ട നഖങ്ങൾക്കടിയിൽ ഡാഷ് വസിക്കും. കണ്ടോ, രോഗാണുക്കൾ. എങ്ങനെ രോഗാണുക്കൾ എഴുതുക നോക്കൂ. രോഗാണുക്കൾ, ദാ രോഗാണുക്കൾ. അടുത്ത് വൃത്തി ഡാഷിൻ്റെ ഭാഗമാണ്. കണ്ടോ, ഈമാനിൻ്റെ. അപ്പോൾ അങ്ങനെയും പരീക്ഷയ്ക്ക് വരും, ഈമാനിൻ്റെ. ദാ ഈമാനിൻ്റെ എഴുതാൻ പഠിക്കണേ, ഈമാനിൻ്റെ. അടുത്തത് കാൽവിരലുകൾ നഖം മുറിക്കേണ്ട ക്രമം ഒരു പക്ഷേ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് ഇവിടെയാണ് ഒന്ന് കേട്ടോ. ഇവിടുന്ന് ഒന്ന് കഴിഞ്ഞാൽ ഇത് ഇതവിടാണ് പത്ത് വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നേരെ നമ്പർ ഇട്ടോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇങ്ങനെ പത്ത്. അതാണ് കാൽവിരലുകളുടെ ക്രമം കേട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.